ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപൊടു പൂക്കും കുസുമതതിയിലേന്തുന്ന ഭൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർ ബാണടമ്പ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കടലിണ വലയാതീശ്വരി വിശ്വനാഥേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ. ഇന്ന് ശരിക്കും വൈകുന്നേരം ലൈവ് വരണം എന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം മറ്റു ചില കാര്യങ്ങൾ. കൊഞ്ചറുള്ള ക്ഷേത്രത്തിന്റെ വീഡിയോ കണ്ടായിരുന്നോ? നമ്മുടെ നവരാത്രിയുടെ വീഡിയോ ഇട്ടിരുന്നത് കണ്ടായിരുന്നോ? ആ, അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഇല്ലേ? മുപ്പതാം തീയതി ഈ വരുന്ന ഞായറാഴ്ച രാവിലെ അവിടെ യജ്ഞപ്രശ്ന ചിന്തയുമായിട്ട് വരുന്നുണ്ട് ഇല്ലേ? രാവിലെ നമുക്കൊരു പത്ത് പത്തേകാലൊക്കെ ആകുമ്പോൾ നമുക്ക് കാണാം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാം ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്ത്വദർശന. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് മുഴുവനുള്ള അലച്ചിലാണ്. ഓട്ടവും ചാട്ടവും ബഹളവും സ്റ്റുഡിയോയിലെ പോക്ക്, സ്റ്റുഡിയോയിലെ ഇതെല്ലാം ഇത് ഒരുപാട് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ പറയുമ്പോൾ ഒരു മിനിറ്റിൽ ആ വീഡിയോ തീർന്നെങ്കിലും അത് ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം. ലൈവ് പോലെ അല്ലല്ലോ, അതിന് ഒരു വേറെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഇല്ലേ? അപ്പം അതുകൊണ്ടാണത് അങ്ങനെ. ഓം അങ്ങനെ സ്കന്ദപുരാണത്തിൽ അപ്പൊ വിചാരിച്ചു ഒന്ന് വ്യാഴാഴ്ച ദാക്ഷായണി വിവാഹം കൂടി ഒന്ന് പറഞ്ഞിട്ട് ഇല്ലേ? വ്യാഴാഴ്ച ദാക്ഷായണി വിവാഹമാണ് സുബ്രഹ്മണ്യ സ്വാമി ഇല്ലേ? സുബ്രഹ്മണ്യ സ്വാമിയുടെ വിശേഷങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് നാമസങ്കീർത്തനം നമുക്ക് ഭഗവതിയുടെ പാദത്തിൽ സമർപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ആദ്യം ഈ മൂലഗ്രന്ഥം ഒന്ന് വായിക്കാം ഇല്ലേ? ദാക്ഷായണി വിവാഹമല്ലേ ആദ്യം കാണുന്ന. നമ്മൾ സ്കന്ദപുരാണത്തിൽ നമ്മൾ സ്കന്ദപുരാണ യജ്ഞത്തിന് വരുമ്പോ ആദ്യത്തെ കല്യാണമാണ് ദാക്ഷായണി വിവാഹം എന്ന് പറയുന്നത് ഇല്ലേ? എല്ലാവരുടെ കയ്യിലും ഇല്ലേ മഹാദേവന് കൂവളത്തല തരും, എല്ലാവരുടെ കയ്യിലും താമരമമുട്ട് തരും. ഇതെല്ലാം ഭഗവാനും ഭഗവതിക്കുമുള്ള സ്കന്ദപുരാണം എന്ന് പറയുന്ന ബൃഹത്തായ അതിബൃഹത്തായ ഒരു ഗ്രന്ഥത്തില് മംഗളകരമായിട്ട് സുബ്രഹ്മണ്യന്റെ കല്യാണമല്ല, അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം ആവുന്നേ ഉള്ളൂ ഇല്ലേ? ശിവപാർവതിമാരുടെ വിവാഹമാവുന്നേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടൊക്കെയാണ് അപ്പൊ ദാക്ഷായണിയുടെ വിവാഹം എന്ന് പറയുന്നത്. അധ സപ്തമോധ്യായ ദാക്ഷായണി വിവാഹം. തതോ വിഷ്ണു മുഖാദേവാം പ്രണമ്യ പരമേശ്വരം വവർഷു സുമനോ വ്യഷ്ടി സ്തുവന്തോ ബദ്ധ പായൻ പാണയാം. ലക്ഷ്മീ സരസ്വതീ മുഖ്യാദേവീം ദാക്ഷായണീം ശുഭാം പ്രണമ്യ പരയാ പ്രീത്യാ വികീ വികീര്യ സുമനോഹരാൻ. വളരെ ക്ഷമയോടെ ഈ സംസ്കൃത മൂലഗ്രന്ഥം വായിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും അല്ലേ? നമ്മളൊന്ന് ക്ഷമ ക്ഷമയോടൊന്ന് വായിച്ചാൽ ഒന്ന് ഇല്ലേ? കൃതസ്തോത്രവരാതസ് വരാതസ്തും പരീതോ ബ്രാഹ്മണോത്തമാം വാദ്യാനാമാരവോ അപസ്യ അപ്യാസ്തി പ്രളയാംബുദനിസ്വനാം ജഗോ കിന്നരവര്യാശ്ച രക്തകണ്ഠസ്തദാദൃശം ബ്രഹ്മോദയസുരാ സർവേ പരമേശം തഥാ തദാസ്തുവാൻ. രംഭാതിലോത്തമാന്യശ്ച കോവിദാം പുണ്യേ മുഹൂർത്തേ പുണ്യേ മുഹൂർത്തേ പുണ്യമായ മുഹൂർത്തത്തിൽ ദക്ഷോ അപി ദേവത ദേവസ്യ ശൂലിനാം പാദാബ്ജോക്ഷോള ഭാര്യേ ഭാര്യാദതൈർ ജലൈ വിഭോ അർച്ചയിത്വാ ശുവിധിനാം നാനാപുഷ്പൈർമഹേശ്വരം പാണിം സംഗ്രഹായ മാസധരാം കൃത്വാ സുപാവനിം ദുഹിതുപാണികമലം പരമേശേന ഭൂസുരാം സമസ്തജഗതാം കർത്താ വിധാതാ ഹവ്യവാഹനം. ഹവിർഭിർഛന്ദയാമാസ മമത മഹതാം ബിഭവേന്നസാം നാരായണമുഖാദേവാം വേദാൻ സുമംഗളാൻ തദൈവ പരമേശായം ക്ഷണാദന്തർപ്പി മാപഹി. തതസ്തു ഗൗരീ ദുഃഖാർത്താം സ്വാത്മാനം ഹൃദയേന സാ വിൻ സാ വിനിന്ദ്യ പത്മമുഖ്യാഭിദേവാ പത്നീഭിരവൃതാം. മനസ്സിലാവുന്നുണ്ടോ? വളരെ ക്ഷമയോടെയാണ്, നിർത്തി നിർത്തിയാണ് വായിക്കുന്നത്. സംസ്കൃതമാണെന്ന് നമുക്ക് തോന്നാത്ത വണ്ണം നമുക്ക് നിർത്തി നിർത്തിയാണ്, നമ്മൾ പതുക്കെയാണ് പോകുന്നത്. സബാഷ്പനയനാമാതു പ്രവിശ്യ ഗൃഹമന്തരം രുരോദ ബഹു വാരം സദുഃഖേന മഹാതന്യാം. വേദവല്ലീരമാവാന്യോ ഗൗരീമഭ്യത്തെ ദുഃഖിതാം അസ്മത്കൃതാപചാരണേ ദേവോ അന്തർധി മാഗത്സുതേ. തദദ്രുതപസാ ഭൂയാം പ്രസാദ്യ പരമേശ്വരം ഭജ ദുഃഖം ത്യജാശ്രുത്വം ഇതി ദുഃഖാദ് വിമോച്യതാം. ഇതി താസാം വച ശ്രുത്വാ കഥഞ്ചിത് പരമേശ്വരീ നിഗൃഹ്യ ദുഃഖം മനസാം വിവേശ തപസാ ഗൃഹം. തത്ര ഗത്വാ യഥാപൂർവം യഥാപൂർവം ചചാരം സമൂ സുമുഹത്തപാം ബ്രഹ്മവിഷ്ണുമുഖാ ദേവാ ഗതേ അന്തർധിം മഹേശ്വരാം. ദുഃഖമാ പുരസ്താരം സർവം മുനയശ്ച തപോധനാം പാപാത്മാ നനു ദക്ഷോയം യഥോ അസ്മാകം മഹേശ്വരാം യഥോ അസ്മാകം മഹേശ്വരാം. അനുഗ്രഹമൈക്യത്യേവ പ്രസന്നോപി ദ്രുതം യയൗ അഥവാ അസ്മാസു ദോഷാസ്തി യ കശ്ചിത്തവ ഏവ വാം. ഇതി നാനാപ്രകാരേണ സ്വമനസ്സു വിചിന്യത്തെ തസ്തുർമൗന സർവേ നത ഭക്താ സുദുഃഖിതാം സുരാണാം സുമഹദ്ദുഃഖം ദുഃഖിതാം സ്വാത്മജാമപി വ്യസനശ്ച സുരസ്ത്രീണാം വീക്ഷ്യ ദക്ഷോ അപി ദുഃഖിതാം. കല്യാണമണ്ഡപേ ദേവാൻ വീക്ഷ്യേ സർവാനുവാച താൻ ദൃഷ്ടകോ വാ മയി സുരാദോഷോ വദത ശങ്കരാം. അജ്ഞാതപിതൃകോ നിത്യം ശ്മശാനനിലയോ ശുചീം കോ വൈനം പ്രാർത്ഥയാമാസ സ്വയമേവ പിനാഗദൃത്. കല്യാണമധ്യേ കല്യാണം ഉച്ഛിദൈവം ഗതോ നനു കോ വൈനം പ്രാർത്ഥയാമാസ സ്വയമേവ പിനാകധൃത്. ബ്രഹ്മണാകാരമാസാദ്യ മത്പുത്രീം കാംക്ഷിതാം. പേടിച്ചോടല്ലേ, ഇതിപ്പം സംസ്കൃതം തീർന്ന് മലയാളം പറഞ്ഞുതരാം. കാംക്ഷിത സ്വയം പ്രാപ്യ തന്നികടം യാന്തു പ്രാർത്ഥയാമാസ വഞ്ചകാം പ്രാർത്ഥയാമാസ വഞ്ചകാം. ത്രച്ഛുത്വാ തിമിമം ക്രൂരം സമാനീയാ സമനീയഹം മേവ ഹി ദേവതാനാഞ്ജയുഷ്മാകം ദേവതാനാഞ്ജയുഷ്മാകം സന്നിധോർദുഹിതുർമമാം വിധിനാ പാണിസംഗ്രാഹം അകാരയമഹം സുരാം തഥാപി മധ്യേ കല്യാണം അപകീർത്തിം വിഗർഹിതാം. സമ്പാദ്യയം സഭാമധ്യേ നർത്തകോ ധൂർത്തശേഖരാം നഹി മുഞ്ചാതി ലോകേസ്മിൻ ഗുണാം സസിന്ധിഗോജനം യയോ ബ്രാഹ്മണവേഷോയം ഏവം ചേഷ്ടം ചകാരം ഹാം ഇത്യാദിവചനം ദക്ഷ്വാ സർവേഷാം സന്നിധൗ തഥാം. സർവേഷാ ഉക്ത്വാ സുരാനിമാൻ സർവാൻ പ്രേരയിത്വാ പദം പ്രതി തദ്വാ പ്രഭൃതി ദേവേസ്മിൻ ശങ്കരോ ലോകശങ്കരാം. കോപസ്യ ദോഷമാഹാത്മ്യാ സഞ്ജനാദോ നനൂസരാം ഇതി ശ്രീസ്കാന്ദേ മഹാപുരാണേ സപ്തമോധ്യായേ ശങ്കരസംഹിതായാം ശിവരഹസ്യഖണ്ഡേ ദക്ഷകാണ്ഡേ സപ്തമോധ്യായം സമ്പൂർണം.
ഇത്രയും ക്ഷമയോടെ കേട്ടിരുന്നല്ലോ. ആ അയ്യോ, മിടുക്കികളാണല്ലോ, മിടുക്കന്മാരും മിടുക്കികളും ഒക്കെ ആണല്ലോ ഇല്ലേ? അപ്പോ മഹാദേവന്റെ മഹാദേവൻ ദേവിയെ പരീക്ഷിച്ചു, ബ്രാഹ്മണ വേഷത്തിൽ പരീക്ഷിച്ചതും മഹാദേവനാണ് എന്ന് ദേവിക്ക് മനസ്സിലാവുന്നതും ദേവി അച്ഛനെ വരുത്തുന്നതും, അപ്പോ എല്ലാം വിധി പോലെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അനന്തരം പ്രധാനിയായ ദേവന്മാര് ഭഗവാനെ പ്രണമിച്ച് കൈകൂപ്പി സ്തവം ചെയ്യുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയൊക്കെ ചെയ്തു. ലക്ഷ്മി, സരസ്വതി മുതലായ ദേവിയെ ദേവിമാര് ശുഭയായ ദാക്ഷായണി ദേവിയെ പൂർണ്ണ ഭക്തിയോടെ പ്രണമിച്ച്, അപ്പോൾ കല്യാണ മണ്ഡപത്തിലേക്ക് ദാക്ഷായണിയെ വിളിച്ചോണ്ട് വരികയാണ്. ആരൊക്കെയാണ് വിളിച്ചോണ്ട് വരുന്നത്? നമ്മുടെ ദുർഗാലക്ഷ്മി സരസ്വതിമാര് ദാക്ഷായണി ദേവിയെ, അത്യന്തം സുന്ദരിയായി അലങ്കൃതയായിരിക്കുന്ന മനോഹരിയായിരിക്കുന്ന ദാക്ഷായണി ദേവിയെ ദുർഗയും ലക്ഷ്മിയും സരസ്വതിമാരും കൂടി ചേർന്ന് മണ്ഡപത്തിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ടോ പുഷ്പങ്ങൾ ചൊരിയാണ്. ദേവിമാരുടെ കയ്യിലിരുന്ന പൂക്കൾ ദാക്ഷായണി ദേവിയുടെ തലയിലേക്ക് ഇങ്ങനെ ശിരസിലേക്ക് ചൊരിഞ്ഞ് അല്ലേ, ദീർഘസുമംഗലീ ഭവ, ദേവന്മാരുടേതാണ്, ദേവാദിദേവനായ മഹാദേവന്റെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത് ഇല്ലേ. ഈ ദേവിമാര് കയ്യിലിരിക്കുന്ന ഈ ദേവിമാരോ അത്യന്തം സുന്ദരിമാരായിട്ടാണ് ഇല്ലേ. കാരണം ആരുടെ വിവാഹമാണ്? പ്രപഞ്ചത്തിന് ആധാരഭൂതയായിരിക്കുന്ന ദാക്ഷായണിയുടെ വിവാഹമാണ്, ഭഗവാന്റെ ഇല്ലേ വിവാഹമാണ്. അപ്പൊ മഹാദേവന്റെ വിഭാഗമാണ്. അതിസുന്ദരിമാരായി ലക്ഷ്മി, ദുർഗാലക്ഷ്മി സരസ്വതിമാരൊരുങ്ങി ഇങ്ങനെ ദേവി ദാക്ഷായണി ദേവിയുടെ അടുത്തേക്ക് ചെന്ന് പുഷ്പങ്ങൾ അർച്ചിച്ച മംഗളവാക്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് പ്രളയമേഘ ശബ്ദ സമമുച്ചത്തിൽ വാദ്യങ്ങൾ തൻ ശബ്ദം പൊങ്ങി. നമ ശിവായ നമ ശിവായ മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ നമ ശിവായ നമ ശിവായ. യക്ഷഗന്ധർവ കിന്നരന്മാർ രക്തകണ്ഠങ്ങൾക്കൊപ്പുഴം വാഴ്ത്തിപ്പാടിനാൻ നമ ശിവായ നമ ശിവായ. ബ്രഹ്മാവും മറ്റു ദേവകളും ചന്ദ്രശേഖര പ്രഭോ വാഴ്ക വാഴ്ക മഹാദേവ സ്വയം വരയമമായി എന്ന് ചൊന്നതും ദുർഗാലക്ഷ്മി സരസ്വതി മാർദേവി ദാക്ഷായണിക്കൊപ്പം കളിവാക്കുകൾ പറഞ്ഞും ചിരിച്ചും ആശിസ്സുകൾ പുഷ്പവൃഷ്ടി നടത്തിയും ആനന്ദത്തോടങ്ങമരും നേരം ബ്രഹ്മാവോ ശിവശങ്കരനെ സ്തുതിച്ചു. ചന്ദ്രശേഖര ജയിക്ക, ഓ മഹാദേവി ജയിക്കാം, രംഭത്തിലോത്തമ നൃത്ത നൃത്തമാടിനാൻ. ദക്ഷനോ ദക്ഷനോ പുണ്യമുഹൂർത്തത്തിൽ ദേവദേവനാം ഭഗവാൻ ശിവന്റെ പാദകമലങ്ങൾ സഹധർമ്മിണി വേദവല്ലി നൽകിയ ജലം കൊണ്ട് പ്രോക്ഷിച്ചാനോ മഹാദേവായ നമ. കല്യാണമായി ശിവപാർവതി കല്യാണമായി. നാരായണ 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 നാരായണ. ദക്ഷനോ ഭാര്യയാം വേദവല്ലി മുന്നിൽ വച്ചു നീട്ടിയ പൊൻചെമ്പിൻ കുടത്തിൽ നിന്നു ജലത്തെ എടുത്തങ്ങ ത്രൈലോക്യാധിവാസന മഹാദേവന്റെ പാദപത്മങ്ങളിൽ പ്രോക്ഷിച്ചാൻ. ജയിക ജയിക മഹാദേവ എന്ന ബ്രഹ്മാവും ദേവന്മാരും വായി താരി മുഴങ്ങിനാൻ. ദുർഗാലക്ഷ്മി സരസ്വതിമാരും പിന്നെ ആനന്ദമോടങ്ങു ചേർന്നങ്ങു നിന്നതും. ഓം ദുർഗാലക്ഷ്മി സരസ്വതി. അന്താതിനാ ദുഃഖാർത്തയായി നിനദേവി ദേവപത്നികളാൽ അപ്രകാരം നടക്കവേ പരമേശ്വരൻ അന്തർധാനവും സമസ്ത ജഗത്തിനും ബ്രഹ്മാവമൂല്യമാം വർദ്ധിച്ചതാം വിഭവങ്ങൾ കൊണ്ട് ഹവിസുണ്ടാക്കിയ അഗ്നിയെ പൂജിച്ചു. നാരായണൻ മുതലായ ദേവന്മാർ മംഗളകരമാം വേദങ്ങൾ മുഴക്കിയ പ്രകാരം നടക്കവേ പരമേശ്വരൻ അന്തർധാനം ചെയ്തു. ഗൗരീ ദേവി ദുഃഖാർത്തയായി നിന്ദിച്ചു. തന്നെ നിന്ദിക്കുന്നു ലക്ഷ്മി മുതലായ ദേവപത്നിമാർ ഗൗരി ചുറ്റപ്പെടുകയും ചെയ്തു. മാതാവിനോടൊത്ത് ഗൃഹത്തിൽ പോയി വർദ്ധിച്ചുണ്ടായ ദുഃഖത്തിൽ പൊട്ടിക്കരഞ്ഞെന്നും വേദവല്ലിയും ലക്ഷ്മിയും സരസ്വതിയും ദുഃഖിതയാം ഗൗരിയെ സമീപിച്ച് അപരാധം കൊണ്ട് മഹാദേവൻ അന്തർധാനം ചെയ്തെന്നു പറയുകയും ഭവതി തപസ്സിനാൽ പ്രസാദിപ്പിക്കാം, ഇപ്പോൾ ദുഃഖമുപേക്ഷിച്ച് വേഗം ഭജിക്ക, ദുഃഖത്തിൽ നിന്ന് വേഗം മോചനം നേടാമി പ്രകാരമുള്ള വാക്കുകളിൽ ദുഃഖം നിയന്ത്രിച്ച് തപോഗൃഹം പ്രവേശിച്ച് മുമ്പത്തെ പോലെ അതിശക്തമാം തപസ്സിൽ മുഴുകി ബ്രഹ്മവിഷ്ണുമാരും ദേവന്മാരും മുനികളുമെല്ലാം അന്തർധാനത്താൽ വളരെ ദുഃഖം പ്രസന്നനാം ദക്ഷനാം പ്രസന്നയും പ്രസന്നനാം ഭഗവാൻ പരമേശ്വരൻ അനുഗ്രഹം പ്രദാനം ചെയ്യാതെ എന്തിനായി മറഞ്ഞെന്നു കേൾവി കൊണ്ടാൻ.
പാപിയാം ദക്ഷൻ നമുക്ക് ഈ ദുർഗതി ഭവിച്ചെന്നും അഥവാ തങ്ങൾ തന്നെ എന്തെങ്കിലും കുറവുണ്ടോ ചിന്ത പൂണ്ട് ദേവന്മാർ വർദ്ധിച്ച ദുഃഖവും പൂണ്ട് പുത്രിതൻ ദുഃഖവും കണ്ട് ദക്ഷനും ദുഃഖം ഭവിച്ചതും ദക്ഷൻ കല്യാണ മണ്ഡപത്തിൽ ഉണ്ടായിരിക്കും ദേവന്മാരെ നോക്കി അഥ പറഞ്ഞിടിനാൻ ദുഷ്ടൻ ശങ്കരൻ, അതെല്ലാം ഇനി എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പറയണം. ദുഷ്ടൻ ശങ്കരൻ മംഗളത്തെ ഇല്ലാതായി പോയതെന്തിന്? ശങ്കരന്റെ പിതാവാരെന്നാർക്കും അറിയില്ല. സദാ ശ്മശാനവാസിയാം അശുചി ബ്രാഹ്മണ രൂപമുണ്ട പുത്രിയെ സ്വയമാഗ്രഹിച്ചു. അതു കേട്ട ക്രൂരനെ തന്നെ ഇവിടെ കൂട്ടിപ്പോന്ന ദേവതമാരുടെ മധ്യത്തിൽ പാണിഗ്രഹണം എങ്കിലും കല്യാണത്തിന് അതിനിന്ദിതമാം അപകീർത്തി സമ്പാദിച്ച നർത്തകനവൻ പോയതും ജന്മനാലുള്ള ഗുണം വിട്ടുപോവയില്ല. ബ്രാഹ്മണ വേഷക്കാരനായവൻ ഇപ്രകാരം ചേഷ്ട ചെയ്തല്ലോ ദക്ഷൻ. ഇപ്രകാരം പാപിയാം ദക്ഷനാലോരോന്നു പറഞ്ഞതും എങ്കിലും കല്യാണത്തിനിടയ്ക്ക് അതിനിന്ദ്യമാം അപകീർത്തിയും ചേർത്ത് ധൂർത്തനും നർത്തകനുമായവൻ പോയതെന്ത്? ജന്മനാലുള്ള ഗുണം വിട്ടുപോകയില്ല. ബ്രാഹ്മണ വേഷക്കാരനായവൻ ഇപ്രകാരം ചേഷ്ട ചെയ്തല്ലോ. ഇപ്രകാരം വചനങ്ങൾ ദഷ്ടൻ പറഞ്ഞു വച്ചതും അപ്രകാരം. അതു മുതൽ ലോകത്തിനു മംഗളം ചെയ്യും ഭഗവാൻ ശങ്കര മഹാദേവ ഭഗവാനിൽ കോപം ദോഷഭാരമായി ബ്രാഹ്മണരെ ദക്ഷനുണ്ടായതും. അതായത് മംഗളകരമായി ഈ കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോ, കല്യാണമൊക്കെ ഇല്ലേ, ചടങ്ങുകളൊക്കെ നടന്നു കഴിഞ്ഞു, ചടങ്ങുകളൊക്കെ നടന്നു, ഹവിസ് ദാനം ചെയ്തു അല്ലേ, ഹവിസ് അഗ്നിയിൽ പൂജിച്ചു, ബ്രഹ്മാവ് മറ്റു ദേവന്മാരെല്ലാം മഹാദേവനെ പൂജിച്ചു, ഒക്കെ ചെയ്തു. ദാക്ഷായണി ദേവിയെ സുന്ദരിമായായി ഒരുക്കി പാർവതി സോറി ദുർഗാലക്ഷ്മി സരസ്വതിമാര് കൊണ്ടുവന്നു, ഒക്കെ സംഭവിച്ചു. പക്ഷെ പിന്നെ എന്ത് സംഭവിച്ചു? ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ അന്തർധാനം ചെയ്തു. ഭഗവാൻ ആ യജ്ഞമണ്ഡപത്തിൽ നിന്ന് ഭഗവാൻ അന്തർധാനം ചെയ്തു. ഈ അന്തർധാനം കല്യാണ ദിവസം തന്നെ കല്യാണ ചെറുക്കൻ മുങ്ങിയാൽ ഏത് പെൺകുട്ടിയുടെ അച്ഛൻ ഇഷ്ടപ്പെടും? അങ്ങനെ ദക്ഷ പ്രജാപതിക്ക് മഹാദേവനോട് അടങ്ങാത്ത ക്രോധമുണ്ടായി എന്ന് പറഞ്ഞ് ദാക്ഷായണി വിവാഹത്തെ പറഞ്ഞു വെക്കുകയാണ്. എല്ലാം കാര്യമുണ്ടോ? കാര്യമെല്ലാം ഉണ്ട്. എന്നാ കാര്യമില്ലേ? കാര്യമില്ല താനും ഇല്ലേ? അങ്ങനെ പറഞ്ഞു വച്ചിട്ട് കല്യാണം എല്ലാം കഴിഞ്ഞു ആനന്ദത്തോടു കൂടി ഇല്ലേ, ഉപചാരങ്ങളെല്ലാം സ്വീകരിച്ചു, എല്ലാം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് വരൻ മുങ്ങി. ആര്? സാക്ഷാൽ മഹാദേവൻ മുങ്ങി. എങ്കിലും നമ്മൾ ഈ നമ്മൾ ദാക്ഷായണി വിവാഹം എന്ന് പറയുന്നത് ആനന്ദപൂർവമായ ഒരു മംഗളമുഹൂർത്തമായിട്ടാണ്, മംഗള ഇതായിട്ടാണ് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത് ഇല്ലേ? അപ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ, സുബ്രഹ്മണ്യ സ്വാമി ഇങ്ങനെ വലിയ ഗ്രാൻഡായിട്ട് ഇരിക്കുകയാണല്ലേ, നിറച്ച് പൂമാലയൊക്കെ ചാർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ദാക്ഷായണി വിവാഹം എന്ന് പറയുന്ന അധ്യായം നമ്മൾ ഭഗവാന്റെ പാദത്തിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതും തരണം എന്ന് പ്രാർത്ഥിച്ച അല്ലേ? അത് അപ്പോൾ ഇത്രയും ഭാഗം കൂടി ഇന്ന് വ്യാഴാഴ്ച മംഗളകരമായിട്ട് വായിച്ചു വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ നാമസങ്കീർത്തനത്തിൽ കൂടിയത്. ആ ഇത്രയേ ഉള്ളൂ അല്ലേ? ആനന്ദകരമായിട്ട് ഇപ്പോൾ ദുർഗാലക്ഷ്മി സരസ്വതിമാര് ദാക്ഷായണി അനുഗ്രഹിക്കുന്നു, ദേവിയെ കൊണ്ടുവരുന്നു, സർവ്വഭാഗ്യങ്ങളും ഉണ്ടാവുന്നു. ആ ദക്ഷൻ പുത്രിയെ കൊണ്ടുവരുന്നു, ദക്ഷൻ ശിവഭഗവാനെ പൂജിക്കുന്നു, ഒക്കെ ചെയ്യുന്നു ഇല്ലേ? മംഗളകരമായ അഗ്നിയിൽ ഹവിസെല്ലാം തൂക്കിക്കഴിഞ്ഞു കഴിഞ്ഞു ഇല്ലേ? മഹാദേവനും ദേവിയും തമ്മിലുള്ള ബന്ധം ഇതൊരു ലീലാ നാടകമാണ്. ദേവനും ദേവിക്കും ഇതറിയാം ഇല്ലേ? ഇതൊരു ലീലാ നാടകമാണെന്ന് ദേവനും ദേവിക്കും അറിയാം ഇല്ലേ? ഈ ദക്ഷന് മഹാദേവനോട് ഭയങ്കരമായ ഒരു ക്രോ ക്രോധം തോന്നുന്നു. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ടേക്ക് എന്താണ് ഈ ദക്ഷൻ, പെണ്ണിന്റെ അച്ഛനായ ദക്ഷൻ ഇനി അങ്ങോട്ടേക്ക് മഹാദേവനെ പിടിക്കില്ലല്ലോ. കാരണം കല്യാണത്തിന്റെ അന്ന് കല്യാണം കഴിയുന്നതിന് മുമ്പ് ചെക്കൻ ഓടിക്കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കല്യാണമൊക്കെ നടന്നോ നടന്നില്ലയോ എന്നുള്ളതല്ല, ചെക്കൻ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇല്ലേ? അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ഈ ലീലാ നാടകത്തിന്റെ തുടർച്ചയായിട്ടാണ് സ്കന്ദപുരാണത്തിലെ ഏഴാം അധ്യായം നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. രാമ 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 രാമ. ദാക്ഷായണി വിവാഹം എന്ന് പറയുന്ന, അപ്പോൾ എന്താ പറയുന്നത്, ഏറ്റ അത്യധികം, അതായത് ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിക്കാറുണ്ട്. മഹാദേവന്റെ ലീലി, മഹാദേവനും ദേവിയും കൂടെ പറഞ്ഞിട്ടാണല്ലോ ദാക്ഷായണിയായിട്ട് ജനിക്കുന്നതും ശംഖിന്റെ രൂപത്തിൽ ജനിക്കുന്നതും. രാവിലത്തെ എപ്പിസോഡിൽ അത് വളരെ വിസ്തരിച്ചു പറഞ്ഞു. ആ കഥ ഞാൻ വളരെ വിസ്തരിച്ചു പറഞ്ഞു. ദക്ഷന് കിട്ടുന്നതും ദക്ഷന് കിട്ടുമ്പം പെൺകുട്ടിയാവുന്നതും പന്ത്രണ്ട് വർഷം വളർത്തുന്നതും മഹാദേവനെ പ്രീതിപ്പെടുത്തുന്നതും തപസ്സിന് കാളിന്ദി തീരത്ത് തപസ്സിന് പോകുന്നതും ബ്രാഹ്മണ വേഷത്തിൽ മഹാദേവൻ പരീക്ഷിക്കുന്നതും കല്യാണം നടത്തി കൊടുക്കുന്നതും ഒക്കെ ഇവർ തമ്മിലുള്ള ഒരു ലീലാ നാടകമാണ്. ആ ലീലാ നാടകത്തിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എന്താണെങ്കിലും കല്യാണവും ഇങ്ങനെയായി ഇല്ലേ? അങ്ങനെ ദാക്ഷായണി വിവാഹം എന്ന് പറയുന്ന സ്കന്ദപുരാണത്തിന്റെ ഏഴാമത്തെ അധ്യായം നമ്മൾ ഭഗവതിയുടെ പാദത്തിൽ സമർപ്പിക്കുമ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരണമെന്ന് പ്രാർത്ഥിച്ച ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ പറയണം എന്നുണ്ട്, പക്ഷെ അത്ര കണ്ട് ടയേർഡാണ് രാവിലെ തൊട്ട് ഓരോരോരോരോരോരോരോ കാര്യങ്ങൾ അല്ലേ? കാരണം കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, പറയാനുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതാ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.